ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് നാളെ കുറച്ച് ഓർഡർ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഒരുക്കങ്ങളാണേ. സേമിയ പായസം, ക്യാരറ്റ് പായസം, അതേപോലെ മുന്തിരി ജ്യൂസ്, ഇത് മൂന്നുമാണ് നാളത്തെ ഓർഡർ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പം ഇന്നലത്തെ വീഡിയോ ഹോം ടൂർ ആയിരുന്നല്ലോ, അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ നമ്മളെ കിച്ചൺ ടൂർ പെട്ടെന്ന് ഇടാം കേട്ടോ. അങ്ങനെ ഞാൻ എഴുപത്തഞ്ച് ഗ്ലാസ് മുന്തിരി ജ്യൂസാട്ടോ നാളെ കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ അഞ്ച് കിലോ മുന്തിരി വാങ്ങിക്കൊണ്ട് നിൽക്കണേ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം കഴുകിയിട്ട് വേണം നമുക്ക് തിളപ്പിച്ച് വെക്കണം. അപ്പോൾ ഞാൻ മുന്തിരിയിൽ കുറച്ച് കല്ലുപ്പിട്ടുങ്ങാണ്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചേക്കണം കേട്ടോ. എന്നിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേക്കിങ്ങാണ്ട് ഊറ്റി വെക്കണത്. മുന്തിരിയിലൊക്കെ നല്ലോണം വിഷാംശം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ എങ്ങനെ കഴുകിയാലും പോയി കിട്ടൊന്നുമില്ല. എന്നാലും നമ്മളെ സമാധാനത്തിന് കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ ഞാനൊരു പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചേക്കണം. അങ്ങനെ ഏലക്കായും കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടുങ്ങാണ്ട് തിളപ്പിക്കാൻ അടുപ്പത്ത് വെച്ചു. അപ്പം നാളെ ഒരു കേക്കും കൊടുക്കാണ്ട്. അപ്പോൾ നമ്മളെ ചോക്ലേറ്റ് ട്രഫിളിൻ്റെ കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ക്രീം വെക്ക ക്രീം വെച്ച് ചെയ്യാതെ ചോക്ലേറ്റ് മാത്രം വെച്ചങ്ങാണ്ടുള്ള കേക്കാണ്. അപ്പം ചോക്ലേറ്റിൻ്റെ ചോക്ലേറ്റ് മാത്രം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ കേക്ക് ഭയങ്കര ഇഷ്ടമായിക്കാരം. ഇതിന് കുറച്ച് അധികം റേറ്റും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അതിൻ്റെ പണിയൊക്കെ ഒന്ന് കഴിച്ചങ്ങാണ്ട് അതും വെക്കട്ടെ, കാരണം നാളെ അത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നാളെ നമ്മളെ പായസത്തിൻ്റെ ഇടയിൽ കൂടെ ഈ പണിയും കൂടി നടക്കൂല. അപ്പം തന്നെ നമ്മൾക്ക് ഫുള്ള് ഫിനിഷ് ചെയ്ത് ഫുള്ള് വർക്കൊക്കെ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് നാളേക്കൊക്കെ സമാധാനമാണല്ലോ. അപ്പോൾ നമ്മളെ മക്കളെ അംഗൻവാടിയിൽ പ്രവേശനോത്സവം ഉണ്ട്, അപ്പോൾ അതിനും പോകണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് കുറേ ടൈം ആവും. അപ്പോൾ അങ്ങോട്ടാണ് കേട്ടോ ഒരു പായസം.
ഇത് ലെയർ കുറച്ചെങ്ങാണ്ട് ഫ്ലാറ്റ് ആയിങ്ങാണ്ടുള്ള കേക്കാണ്. ഫ്ലാറ്റ് ആയിങ്ങാണ്ട് ചെയ്ത് കൊടുക്കാൻ ഓല് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയാണ് ഇത് ചെയ്യണത്. അപ്പോൾ ആകെ രണ്ട് ലെയർ, നമ്മൾ മൂന്ന് ലെയർ വെച്ചാണല്ലോ ചെയ്യുക. അപ്പോൾ ഇത് ഫ്ലാറ്റ് ആയതുകൊണ്ട് രണ്ട് ലെയർ വെച്ചെങ്ങാണ്ടാണ് ചെയ്യണത്. അങ്ങനെ നമ്മളെ കേക്കിൻ്റെ ഫുള്ള് പണിയും കഴിഞ്ഞാണ് ഫ്രിഡ്ജിലേക്ക് മാറ്റിട്ടോ. അപ്പം നമുക്ക് ക്യാരറ്റ് പായസത്തേക്കുള്ള ക്യാരറ്റ് വേവിച്ചെടുക്കണം. ക്യാരറ്റ് നല്ലോണം കേക്കിങ്ങാണ്ട് അതൊക്കെ കട്ട് ചെയ്ത് ഒരു കുക്കർക്ക് ഇട്ട് കൊടുത്ത്, അപ്പോൾ ഒരു നാല് ഏലക്കായും കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും അതും ഇട്ട് കൊടുത്തേക്കണത് ഒരു പിടിട്ടോ. പിന്നെ ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തങ്ങാണ്ട് ഒരു രണ്ട് വിസിൽ വേവിച്ചെടുക്കുക. അപ്പം എന്നാൽ രാവിലെ നമുക്ക് എണീറ്റ് വന്നാൽ ഇത് വേവിക്കേണ്ട പണിയൊന്നുമില്ലല്ലോ. പായസത്തേക്കൊന്ന് അടിച്ച് പാർന്നാൽ മതി. ഇങ്ങനെ വേവിച്ചങ്ങാണ്ട് ചെയ്യണമെന്നില്ല, നമുക്ക് ഗ്രേറ്റ് ചെയ്തെങ്ങാണ്ട് നല്ലോണം വഴറ്റിയെടുത്തുങ്ങാണ്ട് അങ്ങനെയും പായസം ഉണ്ടാക്കുക. അപ്പം ഞാൻ ഇന്ന് ഇങ്ങനെയാണ് ചെയ്യണത്. അങ്ങനെ അതും അവിടെ മാറ്റി വെച്ചു. അപ്പം നമ്മളെ മുന്തിരി ഉണ്ടല്ലോ, അതും തിളച്ച് അതും മാറ്റി വെച്ചു. അതേപോലെ രാവിലേക്കുള്ള മാവും അടിച്ചങ്ങാണ്ട് ഓവനിൽ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.